നിലത്ത് വീണാൽ പെട്ടെന്ന് പൊട്ടാത്ത ഒരു ഫോണാണ് നിങ്ങൾ നോക്കുന്നു എങ്കിൽ അങ്ങനെയുള്ള ഒരു അടിപൊളി ഫോണാണ് Oppo K twelve X five G എന്ന ഫോൺ. മീഡിയ ടെക് ഡൈമൻസിറ്റി ആറായിരത്തി മുന്നൂറ് ഒക്ടാകോർ പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ആറ് പോയിന്റ് ആറ് ഏഴ് ഇഞ്ചിന്റെ എൽ സി ഡി ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. ആയിരം നിറ്റ്സ് ആണ് ഡിസ്പ്ലേയുടെ പീക്ക് ബ്രൈറ്റ്നസ്. ഇത് മിലിറ്ററി ഗ്രേഡ് സർട്ടിഫൈഡ് ഫോൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീണാലൊന്നും ഇത് പൊട്ടുകയില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് അയ്യായിരത്തി ഒരുന്നൂറ് എം എ എച്ച് ആണ്. നാൽപ്പത്തി അഞ്ച് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബോക്സിൽ ചാർജറുമുണ്ട്. ഫോണിന്റെ കനം വരുന്നത് ഏഴ് പോയിന്റ് ആറ് എട്ട് എം എം ആണ്. I P fifty four water and dust resistance protection ഇതിനുണ്ട്. ഫോണിന്റെ ബോക്സിൽ കേസ് വരുന്നുണ്ട്. ആന്റി ഡ്രോപ്പ് ഷീൽഡ് കേസാണ് വരുന്നത്. പിന്നെ ഫോണിന്റെ മെയിൻ ക്യാമറ വരുന്നത് മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെതാണ്. പിന്നെ ഫ്രണ്ട് ക്യാമറ വരുന്നത് എട്ട് മെഗാ പിക്സലിൻ്റെതും. പതിമൂവായിരം രൂപയോളമാണ് ഇതിന്റെ വില വരുന്നത്. ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്.